എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറീനെ പറ്റിയാണ്. നമ്മൾ കുറേ പച്ചക്കറിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഹായ്, നമ്മുടെ വീട്ടിലെ കോവയ്ക്കയുടെ വള്ളിയാണിത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. ഇഷ്ടം പോലെ തിരിയുണ്ടായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട് കോവയ്ക്ക. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള എല്ലാം നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട്. ഇനി കണ്ടില്ലേ, ഇത് രണ്ട് ചുവടുണ്ട്. ഇതിൻ്റെ രണ്ട് മുളക് തൈകളുണ്ട്, രണ്ട് മൂന്ന് രണ്ട് ചുവട് കോവലിൻ്റെ വള്ളിയാണ്. ഇതിൽ നിന്ന് ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ട്. കണ്ടില്ലേ, ഇതാ ഇവിടെ എല്ലാം ആയിട്ടുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഇത് ഒരു സൈസ് നീളം സൈസ് കോവലാണ്, കണ്ടില്ലേ, നീളമുള്ള കോവയ്ക്ക ഇത്. ഇതാ അവിടെ എല്ലാം. നമുക്ക് ഇനി പയറിൻ്റെ കാണാം. ഇതാ ഇവിടെ പയർ, അതിൻ്റെ കൂടെ വഴുതനയുടെ ഉണ്ട്. ഇത് നീല കളറിൻ്റെ പയർ, വഴുതനയുണ്ട് കുറച്ച്, കണ്ടില്ലേ. ഇവിടെയെല്ലാം ഉണ്ടായി കിടപ്പുണ്ട്. കണ്ടില്ലേ, ഇത് ഇവിടെ എല്ലാം പയറുണ്ടായി കിടപ്പുണ്ട്. പയറ് പറിക്കാറായിട്ടുണ്ട്. ഇത് കണ്ടോ, നീല കളറിൻ്റെ പയറ്. കണ്ടില്ലേ, ഇതവിടെ ഇതവിടെ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ നട്ടു വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പുറത്തോട്ട് കൊടുക്കും. പിന്നെ ഇവിടെ വെണ്ടയ്ക്ക നട്ടിട്ടുണ്ട്. വെണ്ടയ്ക്ക കണ്ടില്ലേ, ഇതിങ്ങനെ കിളുത്ത് വരുന്നുണ്ട്, ചായയായി വരുന്നുണ്ട് വെണ്ടയ്ക്ക. കണ്ടില്ലേ.
ഇത് ഓരോന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഓരോന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതവിടെ ഓരോന്നൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. ഇതിനും എല്ലാം ഈ ജീവാമൃതം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നന്നായിട്ടായി വരും. ഇതവിടെ വഴുതനങ്ങ തൈയാണ്, കണ്ടില്ലേ വഴുതനങ്ങ. ഇതിൽ ഇഷ്ടം പോലെ വഴുതനങ്ങ ഉണ്ടാവും. മുളക് തൈ, പിന്നെ കുറച്ച് നമ്മൾ കുറച്ച് ചീരയും കൂടി നട്ടു വെച്ചിട്ടുണ്ട് ഇവിടെ. ചീരയും കൂടി കണ്ടില്ലേ, കുറച്ച് ചീരയും കൂടി ഉണ്ട് ഇവിടെ. നല്ല ചുമന്ന ചീരയാണ്, കണ്ടില്ലേ. ഇതൊക്കെയാണ് നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ കാഴ്ചകൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സപ്പോർട്ടും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. ഇതാ പയറ്, കോല് കണ്ടില്ലേ, നല്ല ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട് കോവയ്ക്കെല്ലാം. നമ്മളിപ്പോൾ 2-3 വർഷം പറിച്ച് എന്നാലും പറിക്കും തോറും ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. കണ്ടോ, കണ്ടോ പടവലങ്ങ. പടവലങ്ങ ചിലതെല്ലാം കേടായി പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇതുണ്ട് ഇത് പാവല്, കുറേ പാവല് പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇന്നെല്ലാം തൊട്ടിലൊക്കെ ഉണ്ട്. ഇതിലെല്ലാം ആയി വരുന്നുണ്ട്, കുറേ ആയി വരുന്നുണ്ട്. ഇതിവിടെ കണ്ട, അങ്ങനെ ഇവിടെ കുറേ ഉണ്ടാവുന്നുണ്ട് തൊട്ടിയിൽ. ഇതെല്ലാം ഈ തൊട്ട വെച്ചില്ലെങ്കിൽ ഇതെല്ലാം കുത്തിപ്പോവും. അതിനായിട്ട് തൊട്ട വെച്ചിരിക്കുകയാണ്. നമുക്കടുത്ത ഈ പടവലങ്ങയുടെ നോക്കാം.
ഇത് അവിടെ എല്ലാം പടവലങ്ങ ഉണ്ടായി കിടപ്പുണ്ട്. കണ്ടില്ലേ? ഇവിടെ എല്ലാം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഇതിന് ഗവൺമെൻറ് വളമൊന്നും ഇടുന്നില്ല. ഇതിന് വീട്ടിൽ തന്നെയുള്ള പശുവിൻ്റെ ചാണകത്തിൽ നിന്ന് ജീവാമൃതമാക്കിയിട്ടാണ് ഒഴിക്കുന്നത്. എവിടെയെല്ലാം ഉണ്ട് കുറേ. കണ്ടില്ലേ, ഇവിടെയെല്ലാം ഉണ്ട്. പിന്നെ ജീവാമൃതം ഉണ്ടാക്കി ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് വരും ഇതിന്. ഇവിടെ വെണ്ടയുണ്ട്. പീച്ചിലിൽ കുറച്ചൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതാ അവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇവിടെ പടർന്ന്. പിന്നെ ഇത് കോവൻ്റെ വള്ളിയാണ്. ഇത് കണ്ടില്ലേ, ഇതിൽ കുറേ ഉണ്ടായിട്ടുണ്ട്, കുറേ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇതിന് എൻ്റെ ഹസ്ബൻഡ് ഇത് ഗവൺമെൻറ് വളമൊന്നും ഇടാറില്ല. കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. കണ്ടില്ലേ, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ, എന്നൊക്കെ അതുപോലെ തന്നെ ഈ ജീവാമൃതം ഉണ്ടാക്കി ഒഴിച്ചാൽ നല്ലോണം ഉണ്ടായി വരും. അതിന് കടലപ്പൊടി, വെല്ലം, പിന്നെ ചാണകം, പിന്നെ മൂത്രം പശുവിൻ്റെ, ഇതൊക്കെ കൂടിയാണ് ഒഴിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് എന്താന്ന് പറഞ്ഞാൽ നാടൻ വെണ്ടയ്ക്കയാണ്. നാടൻ വെണ്ടയ്ക്ക എന്താ ഇതെല്ലാം ഉണ്ടാവുന്നുണ്ട്. ഇതാ ഇതെല്ലാം ഉണ്ടായി കിടപ്പുണ്ട്. ഇത് പെട്ടെന്ന് മൂത്ത് പോകും. പിന്നെ പെട്ടെന്ന് വേഗം പറിച്ചില്ലെങ്കിൽ മൂത്ത് പോയത്. നാടൻ വെണ്ടയ്ക്കയത്.